गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ആദ്യകാലം സമയ ഡിക്ലറേഷനൊക്കെ കഴിഞ്ഞിങ്ങനെ വലിയ തിരക്കൊന്നുമില്ലാത്ത കാലം. ഭഗവാൻ കൂട്ടുകാരൊക്കെ ആയിട്ട്, ക്ലാസ്മേറ്റ്സ് കുറേ പേരുണ്ടേ, 19 പേരുണ്ട്, ഇവരൊക്കെ ആയിട്ട് കുന്നുമുകളിലൊക്കെ പോകും. അങ്ങനെ പോകുന്ന സമയത്ത്, ഇത് കസ്തൂരിയുടെ ഗ്രന്ഥത്തിൽ കണ്ടിട്ടില്ല, പിൽക്കാലത്ത് ഭഗവാന്റെ കുട്ടികൾ ഭഗവാന്റെ അടുത്തുനിന്നും സ്വാമിയുടെ കൂടെ വളർന്ന ആളുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത സ്റ്റോറീസ് ഇത് കിട്ടിയതാണ്. അങ്ങനെ പോയി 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 അവർ ഒരു ചെറിയൊരു കുന്നിന്റെ അടുത്തെത്തി. അവിടെ രണ്ട് വലിയ വൃക്ഷം നിൽപ്പുണ്ട്. ഈ രണ്ട് വൃക്ഷത്തിൽ നിന്നും ഊർന്നിറങ്ങി നിൽക്കുന്ന ബലമുള്ള ഒരു കാട്ടുവള്ളിയുണ്ട്. അപ്പോൾ രണ്ട് വൃക്ഷത്തിന് ഇങ്ങനെ മുകളിൽ നിന്ന് വന്നിട്ടാണ് ഇതിങ്ങനെ വളഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ വേണി ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടേക്കണയായിട്ട് നമുക്ക് തോന്നും കണ്ടാൽ. സ്വാമി പറഞ്ഞു, ഊഞ്ഞാലാടാം. പണ്ട് ആ ബാലഗോപാലനായിട്ട് വന്നപ്പോൾ ഞാൻ ഒത്തിരി ഊഞ്ഞാലാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ അന്നത്തെ ടീനേജുകാരൻ നമ്മുടെ സ്വാമി നിക്കറിട്ടൊക്കെ നടക്കുന്ന പ്രായമല്ലേ, അന്ന് ആ ഊഞ്ഞാലിൽ കയറി ആടാ, എന്നെ ആട്ടൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നു കൂട്ടുകാർ പതുക്കെ ആട്ടി വിട്ടു. പതുക്കെ ആട്ടം, അത് പതുക്കെ വേഗത കൂടി കൂടി വരാൻ തുടങ്ങി. പിന്നീട് സ്വാമി അവിടെ അതിന്റെ ആ ബാലസായി അവിടെ നിന്ന് കുതിച്ചാടാൻ തുടങ്ങുവാണ്. കുതിപ്പെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയമായി തുടങ്ങി. പരിഭ്രമിച്ച് കൂട്ടുകാരൊക്കെ നാനാഭാഗത്തേക്ക് മാറി. അപ്പൊ ഈ നീളമുള്ള ഊഞ്ഞാലാണ്, അപ്പൊ അത്രയും നീളത്തിലത് പൊങ്ങുകയും ചെയ്യും. ഏതാണ്ട് ഇതിന്റെ പാരൽ പൊങ്ങുന്ന പോലെ ഇതാടാൻ തുടങ്ങി, ഭയജനകമായി തുടങ്ങി. അങ്ങനെ പരിഭ്രമിച്ചിരിക്കുന്ന അതിന്റെ ഒരു മൂർധന്യതയിൽ വലിയ ശബ്ദത്തോടു കൂടി ഈ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ രണ്ടും ഒടിഞ്ഞ് താഴത്തേക്ക് പോരുക. സ്വാമീന്റെ അടിയിലായി ഈ വൃക്ഷശിഖരങ്ങളും. കുട്ടികളെ പരിഭ്രമിച്ചു. കുട്ടികളല്ലേ, അവർക്ക് അതിനുള്ള ഇതൊന്നുമില്ലല്ലോ. ഉറക്കെ കരഞ്ഞിട്ട് ആര് കരയാനാ, അവർക്ക് അതിന്റെ അടുത്തേക്ക് പോകാനും പേടി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴോ ഭഗവാൻ അതിന്റെ ഇടയ്ക്കേന്ന് പുറത്തേക്ക് ഇറങ്ങി വരിക ചിരിച്ചുകൊണ്ട്. ഓ, അങ്ങനെ അവരുടെ കാര്യം ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തു കേട്ടോ എന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു പരിഭ്രമത്തോടെ ചോദിച്ചു, എന്താ അങ്ങനെ തടഞ്ഞത്, എന്താ രാജു? ഇപ്പൊ സ്വാമി എന്ന് വിളിക്കുന്ന കുട്ടികളുണ്ട്, രാജു എന്ന് വിളിക്കുന്ന കുട്ടികളുണ്ട്, സത്യ എന്ന് വിളിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ എൻ്റെ അകത്ത്. ചോദിച്ചു, എന്താ ഉണ്ടായേ വെച്ചു. അതേ, നമ്മളിവിടെ വന്നപ്പോൾ മുതൽ ആ വൃക്ഷത്തിൻ്റെ മുകളിൽ രണ്ട് ആത്മസ്വരൂപികൾ ഇരിപ്പുണ്ടായിരുന്നു മോക്ഷത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട്. അവർക്ക് എന്നെ സ്പർശിക്കണം സ്പർശിക്കണം മോക്ഷം തരണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. അതാ ഞാൻ ഊഞ്ഞാലാടാൻ പോയത്. ആ വൃക്ഷശിഖരങ്ങൾ ഒടിഞ്ഞു വീണപ്പം അവർക്ക് എൻ്റെ സ്പർശം കിട്ടി. അതോടുകൂടി അവർ മോചിതരായി, കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിതരായി അവർ രക്ഷപ്പെട്ടു. കുട്ടികളിങ്ങനെ പകച്ചിങ്ങനെ കേട്ടോണ്ട് നിന്നു. ഇതെന്ത് വിശദീകരണം പറയാനാണുള്ളത്? ഒരിക്കലും പ്രഭാഷണത്തിൽ ഭഗവാൻ പറഞ്ഞല്ലോ, അന്ന് വസുദേവര് ശ്രീകൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ എടുത്തുകൊണ്ട്, ഉണ്ണികൃഷ്ണൻ എന്ന് പറയാനുള്ള പ്രായം പോലും ആയിട്ടില്ലല്ലോ, ജനിച്ചിട്ട് ഏതാനും മണിക്കൂറല്ലേ ആയുള്ളൂ. ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നദി കടക്കുമ്പോൾ ഈ തിര ഇങ്ങനെ അടിച്ചടിച്ച് പൊങ്ങി വരിക. നമ്മൾ TV കാണുന്ന പോലെ ഇങ്ങനെ വെള്ളം പകത്തിറങ്ങി പോവല്ല. അത് എവിടെ മുങ്ങിയാലും അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെയുള്ള വെള്ളം ആ ലെവലിലാണ് ആക്കി കൊടുത്തത് സ്വാമി പറഞ്ഞ കണക്കനുസരിച്ച്. അപ്പൊ വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന് ഇപ്പൊ മുങ്ങിപ്പോകുന്നുള്ള രീതി ഇപ്പോൾ ഒരു നിൽക്കുകയാണ്. ഇപ്പോൾ തലയിൽ, വസുദേവരുടെ തലയിലാണ് കൊട്ട, കൊട്ടയ്ക്കകത്താണ് കുഞ്ഞ്. വസുദേവരറിയാതെ ആദിശേഷൻ പത്തി വിടർത്തി കുട്ടിക്ക് കൊടയും ആക്കിയിട്ടുണ്ട്. ഈ കുഞ്ഞ് ഇതിനിടയ്ക്ക് ഈ കൊട്ടയിൽ നിന്ന് പതുക്കെ ആ തൃക്കാലെടുത്ത് ഉണ്ണികൃഷ്ണൻ എടുത്തിട്ട് പതുക്കെ കൊട്ടയുടെ പുറത്തേക്ക് ഇടുന്നുണ്ടെന്നാണ് പറയണേ സ്വാമി പറയാണ്. അപ്പോഴത്തേക്കും ഈ ജലം ഇങ്ങനെ പൊങ്ങി ആ പാദത്തെ സ്പർശിച്ചു, പിന്നീട് താഴത്തേക്ക് പോയി. ഈ ജലം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരുന്നത് മുഴുവനും ഒരു പാദസ്പർശത്തിന് വേണ്ടിയിട്ടാണ്. അത് കിട്ടിയാൽ ഞങ്ങൾ പൊക്കോളാം, പിന്നെ സ്വൈര്യമായിട്ടും കടന്നു പൊക്കോളൂ. കാരണം യമുനയ്ക്ക് അറിയാം, അക്കരെ കടന്നാൽ പിന്നെ ഈ പാദം കിട്ടെങ്കിൽ വർഷങ്ങൾ കഴിയണം, അങ്ങോട്ട് പോവല്ലേ. അപ്പൊ അത് വരുന്നത് വരെ ആ തൃപ്പാദ സ്പർശത്തിനായിട്ട് നദി കൊതിച്ചു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കഥയും അങ്ങനെ തന്നെ ആ വീക്ഷണത്തിലൂടെ വേണം നമുക്ക് കാണാൻ. കാരണം ശ്രീമദ് ഭാഗവതം പറയും, തം അത്ഭുതം ബാലകം അംബുജേക്ഷണം. അത്ഭുതമായ ഈ ബാലനെക്കുറിച്ചാണ് ഇനി പറയാൻ പോണത്. ഈ കുട്ടിയുടെ ജന്മം തന്നെ അത്ഭുതമാണ്. ഇനി ഇത് ഉൾക്കൊള്ളാത്തവന് ഇനി ഈ കുഞ്ഞു കാണിക്കാൻ പോകുന്ന ലീലകൾക്ക് ഒന്നും നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ പറ്റില്ല. അതിന് സൂക്ഷ്മബുദ്ധി വേണം, ശുദ്ധബുദ്ധി വേണം, വിവേകസമൃദ്ധമായ ബുദ്ധി വേണം. ഭഗവാൻ ബാബയുടെ കഥകളും അങ്ങനെ തന്നെ.